എന്താ പറയുക, നമ്മുടെ ഹുഡ് ആൻഡ് ഹോബ് ഫ്രീ കിട്ടും. പിന്നെ അത് കൂടാതെ ട്രോളിയുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ ആക്സറീസും യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇതാ വന്നിരിക്കുന്നത്. ഡബിൾ ലിഫ്റ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ട്രോളി യൂണിറ്റിലും നിങ്ങൾക്ക് ഫ്രീ തരാം. ഒരു അക്രലിക് WPC കിച്ചണാണ് നിങ്ങൾ കണ്ടത്. ഈ കിച്ചൻ്റെ റേറ്റ് അതിപ്പോൾ 4 ചെയറായിട്ട് ഇത് കൺവെർട്ട് ചെയ്തെടുക്കാൻ പറ്റും. മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉണ്ട്. വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബിലോട്ട് വരുമ്പോഴത്തേക്കും ലിവിങ് ഏരിയയിൽ ലിവിങ് സോഫ കൊടുത്തിരിക്കുന്നു. നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് പലപ്പോഴും ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഒരുപോലെയുള്ള മെറ്റീരിയൽസ് ചിലപ്പോൾ കാണിക്കാറുണ്ട്. ഇനി അതല്ല, ചിലപ്പോൾ മെറ്റീരിയൽസിലൊക്കെ മാറ്റം വന്നേക്കാം. പലരും ചോദിക്കാറുണ്ട്, ഈ സ്ഥിരമായിട്ട് ഒരേ സാധനം കാണിക്കുമ്പോൾ ഡിസൈനിലൊക്കെ മാറ്റം വന്നാലും വ്യത്യസ്തമായിട്ടുള്ള സംഗതികൾ ഞങ്ങൾക്ക് കാണിച്ചുകൂടെ എന്ന്. നമുക്ക് വരുന്ന പ്രൊഡക്റ്റുകൾ അങ്ങനെ ആകുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ റെപ്പറ്റീഷൻ വരുന്നത്. പക്ഷേ ഡിസൈനിൽ എപ്പോഴും മാറ്റം വരുന്നതാണ് ഇൻറ്റീരിയറിൻ്റെ ഒരു ചാരുത അല്ലെ ഭംഗി എന്ന് പറയുന്നത്. ഇന്ന് കാണിക്കാൻ പോകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരു കിച്ചണും അതിനോട് ചേർന്ന് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയറുമാണ്. നമ്മുടെ തിരുവല്ലയിലെ ആർടെക്കിൻ്റെ അപ്പാർട്ട്മെൻറ്റിലാണ്, ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. അതിലൊരു അപ്പാർട്ട്മെൻറ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പ്രധാനമായിട്ടും ഞാനിപ്പോൾ നിൽക്കുന്ന കിച്ചൺ വരെ അക്രലിക്കിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അക്രലിക് ഒരു മെറ്റീരിയലാണ്, അതൊരു സബ് മെറ്റീരിയലാണ്, അതൊരു മെറ്റീരിയലിൻ്റെ മീഡിയമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ്, എങ്ങനെ ചെയ്തിരിക്കുന്നു, ഏതൊക്കെ ഡിസൈൻ കൊടുത്തിരിക്കുന്നു, എത്രയൊക്കെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ മെറ്റീരിയൽ വെച്ചാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ കാണാൻ പോകുന്നത്. ചെയ്തിരിക്കുന്ന നമ്മുടെ FEATHER LIFE INTERIORS ആണ്. അവർ ചെയ്തിരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor Interior പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ തുടങ്ങുന്നത് ഇന്ന് കിച്ചണിൽ നിന്നാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ്. ഞാൻ പറഞ്ഞു ചെയ്തിരിക്കുന്ന നമ്മുടെ FEATHER LIFE INTERIORS ആണ്. തൃപ്പൂണിത്തുറയാണ് അവരുടെ ഓഫീസ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പലരും പറയും നിങ്ങൾ നമ്പർ പറയുന്നില്ല എന്ന്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ നമ്പർ പറഞ്ഞ് തുടങ്ങാം. കിച്ചണിൻ്റെ പ്രത്യേകത പറയാവേ. പിന്നെ ഈ കിച്ചൺ, ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇവർക്ക് വർക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ഹുഡ് ആൻഡ് ഹോബ് ഫ്രീ കിട്ടും. പിന്നെ അത് കൂടാതെ ട്രോളി കിട്ടും. അതിൻ്റെ വിവരങ്ങളും പുറകെ പറയാം. കിച്ചൺ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടിരിക്കുന്ന WPC-യിലാണ്. WPC എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് അല്ലെ വുഡ് പോളിമർ കോമ്പോസിറ്റ് എന്നൊക്കെ പറയും. ഈ പ്രോഡക്റ്റ് ഇട്ടിട്ടാണ് വെറ്റ് ഏരിയാസ് മുഴുവൻ അവർ ക്ലിയർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഏരിയയിൽ മറൈൻ പ്ലൈവുഡുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൻ്റെ ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രോഡക്റ്റ് ചെയ്തിരിക്കുന്ന അക്രലിക്കിലാണ് കേട്ടോ. അതായത് WPC ചെയ്ത് അക്രലിക് ചെയ്തിരിക്കുന്നതാണ്. ഈ മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള അൻഡുലേഷൻസ് WPC ചെയ്യുമ്പോൾ ഇല്ലാതാവും എന്നാണ് പ്രത്യേകത. അതാ ഇതിനകത്ത് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്ന അക്രലിക്കാണ്. അത് തന്നെ ദാ ഇങ്ങനെ ഈ ആർക്കി ഡ്രൈവ് പോയിരിക്കുന്നത് പൂർണ്ണമായിട്ടും അക്രലിക്കാണ്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഈ കിച്ചൺ എന്ന് പറയുന്നത് അക്രലിക് ചെയ്തിരിക്കുകയാണ്. അക്രലിക് അതിൻ്റെ മീഡിയം വന്നിരിക്കുന്ന WPC. Acrylic ഒരൊറ്റ മെറ്റീരിയലായിട്ട് കിച്ചൺ ചെയ്യാൻ പറ്റില്ല എന്നത് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു. നമുക്ക് കിച്ചൻ്റെ ഉള്ളിലേക്ക് വരാം. ആക്സറീസ് ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത അത്യാവശ്യം വലിയ കിച്ചൺ കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് ഹുഡ് ആൻഡ് ഹോബിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ദാ സ്ലാൻഡിങ് മോഡേൺ ഹുഡ് ആൻഡ് ഹോബാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ഹുഡ് ആൻഡ് ഹോബ് ഫ്രീ തരാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സിന് വർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഈ വരുന്ന ഫെബ്രുവരി 29, എനിക്ക് തോന്നുന്നു 28 അല്ലെ 29 തോന്നുന്നില്ല ഈ വർഷം, അങ്ങനെ 28 28 അല്ലെ 29 അതിനകത്ത് എഗ്രിമെൻറ്റ് ചെയ്യുന്ന വർക്കുകൾ അത് എത്ര രൂപയുടെ വർക്കാണെങ്കിലും നിങ്ങൾക്കിതാ ഈ പറയുന്ന ഹുഡ് ആൻഡ് ഹോബ് 60 സെൻറ്റിമീറ്ററിൻ്റെ ആണ്, 60 സെൻറ്റിമീറ്ററിൻ്റെ ഹുഡ് ആൻഡ് ഹോബ് ഏതാണ്ട് 30 രൂപയ്ക്ക് വില വരുന്ന ഹുഡ് ആൻഡ് ഹോബ് ഇവർ ഫ്രീ തരും. അതിൽ എന്താ പറയുക, സമയപരിധി മാത്രമേ ഉള്ളൂ. എത്ര രൂപയുടെ കിച്ചൺ ആണെങ്കിലും നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇവരെ സമീപിക്കുക. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ സമയം ഫെബ്രുവരി 28-ന് മുമ്പാണെന്നുണ്ടെങ്കിൽ, അതിന് എഗ്രിമെൻറ്റ് ചെയ്യുന്ന മുമ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് കിട്ടും. ഇവിടെ സ്ലാൻഡിങ് മോഡൽ ഇതല്ല കിട്ടുക, ഞാൻ പറഞ്ഞ 60 സെൻറ്റിമീറ്റർ ആണെന്ന് ഓൾറെഡി പറഞ്ഞേ. രണ്ട് സൈഡിലും നമുക്ക് എന്താ പറയുക ആ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അത് ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പർ യൂണിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ധാരാളം അപ്പർ യൂണിറ്റ് കൊടുക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഈ ഏരിയയിൽ തന്നെ വുഡ് ആൻഡ് ഹോബ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഇവരുടെ സക്സസ് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ദാ താഴെ ഇപ്പം ഈ വീട്ടുകാർ ഇവിടെ താമസമില്ല കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഫീഡ്ബാക്ക് കൂടി എടുക്കാമായിരുന്നു. ആക്സറീസ് എല്ലാം തന്നെ കൊടുത്തിട്ടാണ് നമ്മുടെ ഫെദർ ലൈഫ് അവരുടെ വർക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതൊക്കെ കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് ആക്സറീസ് എത്ര വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ ആക്സറീസും യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇതാ പുള്ളൗട്ട് യൂണിറ്റുകൾ വരെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിൻ്റെ താഴെയും നമുക്ക് ഈ പറഞ്ഞ പോലെ ഏരിയാസ് കൊടുത്തിട്ടുണ്ട്. ടാൻഡം ബോക്സുകളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളാണ് പൂർണ്ണമായിട്ടും വന്നിരിക്കുന്നത്. ഡബിൾ ലിഫ്റ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലും ഡബിൾ ലിഫ്റ്റപ്പിൽ ഗ്ലാസിൻ്റെ ഫ്രണ്ട് കൊടുത്ത്, അതായത് ഗ്ലാസ് കൊടുത്തിട്ടാണ് ആ ഡബിൾ ലിഫ്റ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇപ്പം നമുക്ക് പ്ലെയിൻ ഗ്ലാസ് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കളേർഡ് ഗ്ലാസ് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ബ്ലാക്ക് കളർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നോർമലി ഉള്ള ഏത് രീതിയിലുള്ള ക്ലോസിങ് സംഗതികളും നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ കൂടാതെ ഇത് വന്നിരിക്കുന്നത് ജി പ്രൊഫൈലാണ്. പ്രൊഫൈൽസ് എല്ലാം ജി പ്രൊഫൈലിലാണ് ചെയ്തിരിക്കുന്നത്. ടോൾ യൂണിറ്റ് ഞാനിത് ഇതും പറഞ്ഞത് തുടക്കത്തിൽ ടോൾ യൂണിറ്റിൽ നിങ്ങൾക്ക് ഫ്രീ തരാം. അതിൻ്റെ ക്രൈറ്റീരിയ പറയാം. നമ്മൾ പറഞ്ഞു കിച്ചൺ എത്ര രൂപയുടെ നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും അത് 1 ലക്ഷം രൂപയുടെയാണ് നിങ്ങൾക്ക് കിച്ചൻ്റെ ഹുഡ് ആൻഡ് ഹോബ് ഫ്രീ കിട്ടും. അതേസമയം 7 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ ഫുൾ ഇൻറ്റീരിയർ വർക്ക് വരുന്നത് എങ്കിൽ നിങ്ങൾക്കിതാ ഈ കാണുന്ന ടോൾ യൂണിറ്റ്, അത് നിങ്ങളുടെ ഈ പറഞ്ഞ ഫുൾ യൂണിറ്റ് ആണ്. അതായത് ഈ ആക്സസറി മാത്രമല്ല, ഈ ആക്സസറീസിന് തന്നെ വേണ്ടി വേണം നമുക്ക് 40,000 രൂപ. അല്ലാതെ ഇങ്ങനെ ഒരു ടോൾ യൂണിറ്റ് ഇവർ ഫ്രീ തരും. അത് 7 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിലാണ് ക്രൈറ്റീരിയ പറഞ്ഞു. 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വന്നാൽ മാത്രം. പിന്നെ അത് കൂടാതെ നിങ്ങളുടെ എഗ്രിമെൻറ്റ് ഈ വരുന്ന ഫെബ്രുവരി 28-ന് മുമ്പ് എഗ്രിമെൻ്റ് ആയിരിക്കും, 28-നകത്ത് എഗ്രിമെൻ്റ് ആയിരിക്കണം. അങ്ങനെയുള്ളെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഹുഡ് ആൻഡ് ഹോബും കിട്ടും, കൂടാതെ ഈ ടോൾ യൂണിറ്റും പൂർണ്ണമായിട്ട് കിട്ടും. ഇത് ആന്ത്രസൈറ്റ് കളർ ടോൾ യൂണിറ്റ് ആണ്. നോർമലി നമുക്കിതിൽ വയർ ബാസ്ക്കറ്റ് ഉപയോഗിക്കാം. വയർ ബാസ്ക്കറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വില കുറവായിരിക്കും. ഇത് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒലീവിൻ്റെ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ റേറ്റ് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് അറിയാം. അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രീ കിട്ടുന്നതാണ്. പിന്നെ അതാ ഇവിടെ ഓവൻ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ബാക്കി ഇവിടെയും സ്റ്റോറേജ് യൂണിറ്റുകൾ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെ വേണേൽ നമുക്ക് ചെയ്തെടുക്കാം. വലിക്കുന്നതായിട്ട് ചെയ്യാം, ഇനി അതല്ല ഇതുപോലെ ഓപ്പൺ ആയിട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. വർക്ക് ഏരിയ പോയിരിക്കുന്നത് ഇതിവിടെയാണ്. അത് വർക്ക് ഏരിയയുടെ പാർട്ടീഷൻ അവർ ചെയ്തിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ എന്താ പറയുക കിച്ചൺ വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. നമ്മളാ കാരിസലിൻ്റെ പ്രോഡക്റ്റാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വാഷ് ചെയ്യാൻ പറ്റുന്ന വാഷിംഗ് ബേസിൻ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആയിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, ഒരു ഓപ്പൺ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. നമ്മൾ അപ്പുറേ പറഞ്ഞ ഡബിൾ ലിഫ്റ്റപ്പ് ഇവിടെയും കൊടുത്തിരിക്കുന്നു. അതിലും ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും അക്രലിക്കിൽ ചെയ്തിരിക്കുന്ന എന്താ പറയുന്നത്, ഗ്രാനൈറ്റ് ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ആക്സസറീസും കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു അക്രലിക് WPC കിച്ചണാണ് നിങ്ങൾ കണ്ടത്. ഈ കിച്ചൻ്റെ റേറ്റ് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് 4.35 അത്രയാണ്ടാണ് വന്നിരിക്കുന്നത്. കിച്ചൺ റേറ്റ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു റേറ്റാണ് വന്നിരിക്കുന്നത്. അത് ഈ പ്രോഡക്റ്റ് വെച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്. ഫാമിലി മെമ്പേഴ്സ് കുറവാണ്, അതുകൊണ്ട് തന്നെ ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത് ഒരു 6 ചെയറായിട്ടായിരിക്കുന്നത്. അതിപ്പോൾ 4 ചെയറായിട്ട് ഇത് കൺവെർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് 6 ചെയർ വലിയ ടേബിൾ ഉപയോഗിക്കണം, വലിയ ടേബിൾ ഉപയോഗിക്കാം. ഈ ഒരു കളർ തീം, ഒരു ഗ്രേ കളർ തീം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ടോപ്പായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. കൂടാതെ അപ്പോൾസറി ചെയേഴ്സാണ് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ആയതുകൊണ്ട് ഈ പൂർണ്ണമായിട്ട് ഈ ഒരു എന്താ പറയുക അപ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഇവിടെ നമുക്ക് അവിടെ ഡൈനിങ് ഏരിയ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്ന സീലിംഗ് ആണ്. സീലിംഗ് പൂർണ്ണമായിട്ടും ജിപ്സമാണ് ചെയ്തിരിക്കുന്നത്. ആ ജിപ്സത്തിൽ തന്നെ നമുക്ക് WPCയുടെ പാനലിംഗ് ആണ് മുകളിൽ പോയിരിക്കുന്നത്. അതിൽ അവിടെയാണ് നമുക്ക് ഫാൻ വന്നിരിക്കുന്നത്. ജിപ്സം എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ജിപ്സം എന്നതിലുപരി അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അതും കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ലൈറ്റ് അധികം വേണ്ട എന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ്സ് യൂസ് ചെയ്യാം. ഇതുപോലുള്ള സ്പോട്ട് ലൈറ്റുകൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വാഷിങ്ങിലേക്ക് ഇതിലോട്ട് പോകാം, ബെഡ്റൂമിലേക്ക് പോകുമ്പം പോകാം. ഇപ്പം നമുക്ക് നേരെ ലിവിങ്ങിലേക്ക് വരാം. ദാ ഇവിടെയുള്ള ആൻറ്റി ക്ലോക്സുകൾ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഒരു ആൻറ്റി ക്ലോക്ക് കൊടുത്തുകൊണ്ട് ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് ലിവിങ് ഏരിയ. തുടക്കത്തിൽ കാണിക്കേണ്ടതാണ് ലിവിങ് ഏരിയ എങ്കിലും കിച്ചൺ അത്ര ഭംഗിയുള്ളതുകൊണ്ടാണ് ഞാൻ കിച്ചൺ കാണിച്ചു പോയത്. ലിവിങ് ഏരിയയിൽ ലിവിങ് സോഫ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വോൾ ആർട്ട് ചെയ്തിട്ടുണ്ട്. മെറ്റൽ ആർട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി ഫോട്ടോ വയ്ക്കാം, അല്ലാതെ ബാക്കി എന്ത് വേണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഫാമിലി ഇവിടെ ഇല്ല, സോ അതുകൊണ്ടല്ല, മെറ്റൽ ആർട്ട് അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അത് മെറ്റൽ ആർട്ട് ചെയ്തിരിക്കുന്നു. ഇനി നമ്മുടെ TV unit. ഫ്ലാറ്റുകളിൽ നമുക്ക് ഒരു സെക്കൻഡ് ഏരിയ അല്ലെങ്കിൽ ഒരു ലിവിങ് ഏരിയ കിട്ടത്തില്ല. അതുകൊണ്ട് ലിവിങ് ഏരിയയിൽ നമ്മുടെ മെയിൻ ലിവിങ്ങിൽ തന്നെ TV unit വെക്കേണ്ടി വരിക. TV unit കൊടുത്തിരിക്കുന്നു. ബാക്കിയുള്ള ഏരിയ ഡെറ്റ് ഏരിയാസ് അല്ലാത്തടത്ത് മുഴുവൻ മറൈൻ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡിൻ്റെ ഒരു TV unit കൊടുത്തുകൊണ്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ പാനലിംഗ് ഇരിക്കും. WPC panels എന്ന് പറയാൻ പറ്റില്ല, WPC louvers ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇത്രയും വൈഡായിട്ട് അല്ലെങ്കിൽ ഇത്രയും സ്പേഷ്യസ് ആയിട്ട് കൊടുക്കാൻ സാധിക്കാറില്ല. പക്ഷേ ഇവർ അത്രയും വലിപ്പ വീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ്. താഴെ നമുക്ക് ബാക്കിയുള്ള ഇവർ TV ഇവിടെ വെച്ചിട്ടില്ല, അവർ നാട്ടിലോട്ട്, അവർ വെളിയിലെ പ്രവാസികളാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിനുള്ള സ്റ്റോറേജ് ഇട്ടിട്ടാണ് ഇവിടെയും ക്ലിയർ ഇരിക്കുന്നത്. ഇത് വരുന്നത് ലിവിങ് ആണ്. ഇനി നമുക്ക് നേരെ നമുക്ക് ലിവിങ്ങിൽ നിന്ന് എന്താ പറയുക, നമുക്ക് അവരുടെ വാഷിങ്ങിലേക്കും ബെഡ്റൂം യൂണിറ്റിലോട്ടും പോവാം. അതിന് മുമ്പ് ദാ ഇവിടെ ഒരു ക്യൂരിയോസ് പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ എന്താ പറയുക, ഒരു ക്രോക്കറി ഷെൽഫായിട്ടോ യൂണിറ്റായിട്ടോ ഒക്കെ നമുക്ക് നാളെ കൺവേർട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ അവരത് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ ഒരു സ്പേസ് വേണം തോന്നിയിട്ട് അവരിവിടെ ഒരു ക്രോക്കറി സ്പേസ് പോലെ ഏരിയ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫെദർ ലൈഫിൻ്റെയാണ്. അത് കൂടാതെ സീലിംഗ് നമ്മൾ പറഞ്ഞു, സീലിംഗ് ചെയ്തിരിക്കുന്ന അവരാണ്. കൂടാതെ ഇതുപോലുള്ള കർട്ടൻസിൻ്റെ വർക്കുകൾ, ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവരെന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാൻ റിപ്പീറ്റ് ചെയ്യാം.
നമ്മുടെ കബോർഡ് യൂണിറ്റ് കൂടാതെ, നമ്മുടെ ഫർണിച്ചർ കൂടാതെ, സീലിംഗ് കൂടാതെ ഇതുപോലുള്ള കർട്ടൻസ്, ബ്ലൈൻഡ്സ് എന്ത് വേണേലും അവർ ചെയ്യുന്നുള്ള ഇൻറ്റീരിയറായിട്ട് ബന്ധപ്പെട്ട് എന്തും ചെയ്യുന്ന ഫാമാണ് എല്ലാ ഇൻറ്റീരിയർ ഫാമും. അതുപോലെ തന്നെ ഇവരും അത് കണക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വാഷിംഗ് ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ വാഷിംഗ് ഏരിയ സ്പേഷ്യസ് കുറച്ച് കുറവാണ്. എന്നാലും ഇപ്പോൾ ഒരാൾക്ക് നിന്ന് രണ്ടുപേരും നമ്മളൊരു വീട്ടിൽ ഒരുമിച്ച് നിന്ന് കൈ കഴുകത്തില്ലല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരാൾക്ക് നിന്ന് കൈ കഴുകാൻ പാകത്തിനുള്ള വാഷിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. മിറർ പോയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ വുഡൻ WPCയുടെ ലൂവേഴ്സ് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്നിരിക്കുന്നത് WPC ആണ്. ഞാൻ പറഞ്ഞ വെറ്റ് ഏരിയാസ് മുഴുവൻ WPC ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ ബെഡ്റൂമിലേക്ക് കയറാം. 3 ബെഡ്റൂംസാണ് ഉള്ളത്. ദാ ഈ കാണുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് ഈ അപ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉണ്ട്. എല്ലായിടത്തും കൊടുത്തിരിക്കുന്ന ക്യൂൺ സൈസ് ബെഡ് കോട്ടാണ്. പലരും ചോദിക്കും ബെഡ് കോട്ട് കിങ് വേണോ ക്യൂൻ വേണോ എന്ന്. നമ്മൾ രണ്ടുപേര് കിടന്നാൽ ധാരാളമായിട്ട് നമുക്ക് ക്യൂൻ മതി. 56 സെൻറ്റിമീറ്റർ കൂടിയുകൊണ്ട് നമുക്കത്രയും സ്പേസ് കിട്ടും. പക്ഷേ ചിലപ്പോൾ വീടിൻ്റെ ഉള്ളിലെ റൂമിൻ്റെ സ്പേസ് പോകും. അങ്ങനെയുള്ളിടത്ത് ഇങ്ങനെയുള്ള ക്യൂൺ സൈസുകൾ കൊടുക്കാം. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ പോയിരിക്കുന്നു. ഒരു ഗ്രേ തീമാണ് ഇവിടെ പൂർണ്ണമായിട്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഇതിലുൾപ്പെടെ ഒരു ഗ്രേ കളറാണ് പോയിരിക്കുന്നത് കേട്ടോ. ഭിത്തിയിൽ നമ്മുടെ പെയിൻറ്റ് ഉൾപ്പെടെ മെറ്റൽ ഡെക്കോർ അല്ലെ വോളാർട്ടായിട്ട് മെറ്റൽ ഡെക്കോറാണ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നത്. ഇവിടെ അതുപോലെ മെറ്റൽ ഡെക്കോർ ചെയ്തിരിക്കുന്നു. ബ്ലൈൻഡ്സ് നമ്മുടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു ആപ്റ്റായിട്ടുള്ള ഏരിയയിലാണ് ഇവരെന്ത് കൊടുത്തിരിക്കുന്നത്, നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുന്നത് ഹിഞ്ച് ഓപ്പൺ കൊടുക്കാം, ഓപ്പൺ ചെയ്യുന്ന വാർഡ്രോബ്സ് കൊടുക്കാം. പക്ഷേ അത്രയും കൂടെ സ്പേഷ്യസ് ആവാനായിട്ടാണ് ഇവർക്ക് റെക്കമെൻഡ് ചെയ്തത്, നമ്മുടെ ഫെദർ ലൈഫ് റെക്കമെൻഡ് ചെയ്തത് സ്ലൈഡിങ് വാർഡ്രോബ്സ് ആയിരുന്നു. സോ ഇവിടെ പൂർണ്ണമായിട്ടും സ്ലൈഡിങ് വാർഡ്രോബ്സ് ആണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് 2 ഡോർ സ്ലൈഡിങ് വാർഡ്രോബായിട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ബഡ്ജറ്റ് കുറയ്ക്കാൻ സാധിക്കും 2 ഡോർ ആകുമ്പോഴത്തേക്കും. ഇവിടെയാണ് നമുക്ക് എന്ത് കൊടുത്തിരിക്കുന്നത്, അവരുടെ ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. വാതിൽ തുറന്ന് കയറുന്നിടത്ത് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. വിത്ത് മിറർ കൊടുത്തുകൊണ്ട് താഴെ സ്റ്റോറേജ് ഏരിയ കൊടുത്തുകൊണ്ട് ഇരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും വാർഡ്രോബിനൊപ്പം നമുക്ക് എന്തായാലും വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ നിങ്ങളും കാണുന്നതാവും. അങ്ങനെ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്ക് സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഓപ്പൺ ലെഡ്ജസ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. അതും ഗ്രേയും ആ ഗ്രേയുടെ ലൈറ്റ് ഡാർക്ക് കമ്പൈൻ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അതിൽ തന്നെ മറൈൻ പ്ലേ ആണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫസ്റ്റ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാം. സീലിങ്ങിനെ കുറിച്ചും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ സീലിംഗ് എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എല്ലാ റൂമുകളിലും സീലിംഗ് ഉണ്ട്. അതിൽ പ്രൊഫൈൽ ലൈറ്റും അതുപോലെ തന്നെ സർഫസ് മൗണ്ട് ലൈറ്റുകളുമാണ് കൊടുത്തിരിക്കുന്നത്. വോം ലൈറ്റാണ് കൂടുതൽ ഇവർ പ്രിഫർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ന്യൂട്രൽ ലൈറ്റുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാമേ. ബെഡ്റൂം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. വിസിറ്റേഴ്സ് ബെഡ്റൂം വഴി ബാക്കി എല്ലാ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ് വരുന്നത്. ഇവിടെ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ക്യൂൺ സൈസ് ബെഡ് കോട്ടാണ് പോയിരിക്കുന്നത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഒരേ കളർ തീം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരേ കളർ തീം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വോളാർട്ടായിട്ട് മെറ്റൽ ഡെക്കോർ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ എന്താ പറയുക, ആ ഒരു ഒരേ കളറിലുള്ള അവർ ലിവിങ്ങിൽ കൊടുത്തിരിക്കുന്ന ആയിക്കോട്ടെ ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്ന ആയിക്കോട്ടെ ഒരേ കളറിലുള്ള ആ ഒരു ഇതാണ് കർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമുക്കൊരു ഏരിയ, ചെറിയൊരു ഏരിയ അങ്ങനെ വർക്ക് സ്പേസ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല, നമുക്ക് വേറെ സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ സ്പേസ് അവിടെ ഉണ്ടായിരുന്നു, അവിടെ മാത്രമായിരുന്നു, അതുകൊണ്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും കൊടുത്തിരിക്കുന്നു വാർഡ്രോബ്. അപ്പുറം നമ്മൾ വിശാലമായ സ്ലൈഡിങ് വാർഡ്രോബ് ആയിരുന്നെങ്കിൽ ഇവിടെ വരുമ്പോൾ വാർഡ്രോബ് സൈസ് കുറച്ച് കുറച്ചു. പക്ഷേ ഈ റൂമിന് ആവശ്യമായിട്ടുള്ള, ഇവിടെ താമസിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള വാർഡ്രോബാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ വെക്കാനായിട്ടുള്ള സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. താഴെ നമുക്ക് വെക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനോട് ചേർന്നിട്ട് നമുക്കിപ്പോൾ ഞാൻ അപ്പുറത്തെ റൂമിലും കാണിച്ചിരുന്നു, അപ്പോൾ ഞാൻ എടുത്ത് പറയാനായിട്ട് വിട്ടുപോയി. നമ്മുടെ നമ്മൾ ഇട്ടിട്ടൊക്കെ വരുന്ന ഡ്രസ്സുകൾ ഇടാനായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ കണ്ടിരിക്കുന്നത് ഇവിടെയാണ്. അവിടെ നമുക്ക് അത്യാവശ്യം നമ്മൾ ഇടുന്ന ഡ്രസ്സുകൾ ഊരിയിടാം, അതിനുള്ളൊരു വെന്റിലേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് അപ്പുറത്തെ ബെഡ്റൂമിലും എല്ലാ ബെഡ്റൂംസിലും ഉണ്ട്, ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ എന്താ ബാത്റൂമിലടക്കം വെറ്റ് ഏരിയാസിൽ WPC ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അതൊരു വിസിറ്റേഴ്സ് ബെഡ്റൂം എന്നൊക്കെ കാണാൻ കരുതാനായിട്ട്. ഈ പറഞ്ഞ പോലെ വലിയ ഹാഷ് പുഷ് സംഗതിയൊന്നുമില്ല. നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ ഇതിൻ്റെ കളർ തീമേ വ്യത്യസ്തമാണ്. വുഡ് ആൻഡ് വൈറ്റ് ആണ് കളർ തീം പോയിരിക്കുന്നത്. ഇതാ ക്യൂൻ സൈസ് ബെഡ് കോട്ട്, അത് ഇവിടെ ലൂവേഴ്സ് പാനൽസ് കൊടുത്തിട്ടുണ്ട്, ലൂവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ പോയിരിക്കുന്നു. അവിടെയാണ് നമ്മുടെ എന്ത് ചെയ്തിരിക്കുന്നത്, ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് യൂണിറ്റ് വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഒന്ന് ചെയ്യുക, ഇരുന്ന് ചെയ്യുക, അങ്ങനെയുള്ള വിസിറ്റേഴ്സ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പർപ്പസ്ഫുള്ളിയാണ് ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ് അത് എന്താ പറയുക, ഒരു ഫുൾ ലെങ്ത് വാർഡ്രോബാണ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നത്. നമ്മൾ അപ്പുറം പറഞ്ഞ ഡ്രസ്സ് ഇടാനായിട്ടുള്ള, നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ് ഇടാനുള്ള ഏരിയ ഇവിടെ. പിന്നെ അതുപോലെ ഇതെല്ലാം ഹിഞ്ച് ഓപ്പൺ ആയിട്ടുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നമ്മൾ കാണിച്ചു തരാം. നമ്മളെപ്പോഴും വീടുകളിൽ അയൺ ചെയ്യാനായിട്ടുള്ള ടേബിൾസ് നമ്മൾ യൂസ് ചെയ്യല്ലേ, ഇങ്ങനെയുള്ള ടേബിൾസ്. ഇത് ഫോൾഡിങ് അയൺ ടേബിൾസ് ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. പക്ഷെ എന്നാൽ പോലും നമ്മളിവിടെ ഫോൾഡിങ് അയൺ ടേബിൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതിയാവും. ആവശ്യമില്ലാത്തപ്പോൾ രണ്ട് ക്ലിപ്പ് ഇത് ചെയ്തിട്ട് താഴേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഡബിൾ തിക്നെസ്സിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു അയൺ ടേബിൾ അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ആരുടെ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും, അത് ആര് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട കാര്യം സർവീസാണ്. ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സിൻ്റെ ഓഫീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് തൃപ്പൂണിത്തറയാണ് ഇവരുടെ ഓഫീസുള്ളത്. ഞാൻ ഉദ്ഘാടനം ചെയ്ത ഓഫീസാണ് ഫെദർ ലൈഫിൻ്റെത്. ഉദ്ഘാടനം ചെയ്ത് ആദ്യം തന്നെ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമാണ്. അവർക്കും അത് വീഡിയോ എടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെല്ലായിടത്തും, ഈ കേരളത്തിലെല്ലായിടത്തും എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ അടക്കം വർക്ക് ചെയ്യുന്നൊരു ഫേമാണ് ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സ്. പ്രധാനമായിട്ടും അവർ മറൈൻ പ്ലൈവുഡാണ് ചെയ്യുന്നത്. വെറ്റ് ഏരിയാസ് എല്ലാം കിച്ചൺ അടക്കം WPCയിലും ചെയ്യും. WPC, PVC, marine plywood അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയൽസും യൂസ് ചെയ്തിട്ട് ഒരു മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിക്കാണ് അവർ ചെയ്യുന്നത്. ഓൺ ഫാക്ടറി മാനുഫാക്ചറിങ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സർവീസ് വളരെ കൃത്യമായിട്ടുള്ള സർവീസ് കിട്ടും. ഇപ്പോൾ ഇവിടെ ഈ കസ്റ്റമർ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് അവരുടെ ഫീഡ്ബാക്ക് എടുക്കാമായിരുന്നു. നിർഭാഗ്യവശാൽ കസ്റ്റമർ ഇവിടെ ഇല്ല. പക്ഷേ എന്നാൽ പോലും അവർ നല്ല ഒരു ഹാപ്പി കസ്റ്റമർ എന്നുള്ള രീതിക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞു പോയത്. അതുകൊണ്ട് ഞാൻ കോട്ടയത്ത്, നമ്മുടെ ഫെദർ ലൈഫിൻ്റെ ആൾക്കാർ പോലും ഇല്ല, ഞാൻ കോട്ടയത്ത് നിന്ന് വളരെ അടുത്താണ്. എനിക്ക് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 28-29 മിനിറ്റേ ഉള്ളൂ. അവിടെ വന്ന് എടുക്കുന്ന ആർടെക്കിൻ്റെ ആ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ ഈ വന്നിട്ട്, അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റിലെ അപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഈ വന്ന് വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എന്തായാലും ഒരു കാര്യം എപ്പോഴും പറയാറുള്ളത് പോലെ വളരെ കൃത്യമായിട്ടുള്ള സർവീസ് വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഓഫറിൻ്റെ കാര്യം മറക്കണ്ട. പലരും പറയാറുണ്ട് ഇതൊക്കെ എല്ലാവരും ഫ്രീ ആയി തരുന്നതാണ്.
എനിക്കത് തോന്നിയിട്ടില്ല. കാര്യം ഈ ഫ്രീ എന്ന് പറയുന്നതല്ല, വാല്യൂവിന് തരിക, വാല്യൂ മതിക്കുക എന്നുള്ളതാണ്. ഒന്നും ആരും ആർക്കും ഫ്രീ കൊടുക്കാൻ പോകുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന, നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന വാല്യൂ അവർ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു എന്നുള്ളതാണ്. അതിപ്പം എല്ലാവരും തന്നുകൊള്ളണമെന്നില്ല, ചിലർ കൊടുക്കുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള വളരെ കൃത്യമായിട്ടുള്ള സർവീസുകൾ കൃത്യമായിട്ട് കിട്ടും. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. വീണ്ടും കാണാം ഇതുപോലുള്ള മികച്ച വീഡിയോസുമായി. അതുവരെയും Ajay Shankar signing off, Dr. Interior.